ശ്രേഷ്ഠ ബാബായുടെ 40-ാം അടിയന്തരത്തിന് പാത്രിയാർക്കീസ് ബാബയ്ക്ക് കൈമുത്തു കൊടുക്കുവാനും പോത്തുകറി കൂട്ടി ഊണു കൊടുക്കുവാനും കാശില്ല. യാക്കോബായ സഭയുടെ ഓരോ കുടുംബവും 200 രൂപ വീതം തന്നു സഹായിക്കണമെന്നും കൽപ്പന. 10 ലക്ഷം കുടുംബമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ വികട അടിമകൾ ടാർഗറ്റ് ചെയ്യുന്നത് 20 കോടി രൂപയാണ്. 200 × 10 ലക്ഷം കുടുംബം. പുതിയ 3750 രൂപയുടെ നീക്കിയിരിപ്പുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ തന്നെ അതും ചിലവായിപ്പോയി. ഇനി ഒന്നും മിച്ചമില്ല. സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൽപ്പന ഇറക്കിയത് അടിമകളുടെ സ്വന്തം malankara മെത്രോപ്പൊലിത്തയും തമ്പുച്ചേട്ടനുമാണ്. ഏതായാലും പരിപാടി കൊഴുപ്പിക്കും. അടിമകൾ കാശ് കൊടുത്താൽ അതുപോലെ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലിത്തയുടെ ശ്രേഷ്ഠ കത്തോലിക്ക സ്ഥാനാരോഹണം പൂസിപ്പോകും. 2024 സാമുദായിക പത്രിക പുറത്തു വന്നത് രഹസ്യമായി ശ്രേഷ്ഠ കാതോലിക്കയുടെ വാഴ്ച നടത്തുവാനുള്ള നീക്കമാണ് മാളോരറിഞ്ഞത്. നിലവിലെ അറിവനുസരിച്ച് 9 മുതൽ 16 വരെ കരിമ്പാവ മഞ്ഞനിക്കരയിൽ രഹസ്യ താമസത്തിനിടയിൽ വാഴിക്കാനായിരുന്നു ഉള്ളറകളിലെ കളി. 16-ാം തീയതി മഞ്ഞനിക്കരയിൽ രഹസ്യമായി ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ച നടത്തി 17 രാവിലെ കരിമ്പാവ കേരളം വിട്ടിട്ട് അന്ന് വൈകിട്ട് വാർത്ത പുറത്തുവിടാനായിരുന്നു പദ്ധതി. നിലവിൽ കേരള സർക്കാർ ചീഫ് ഗസ്റ്റായി പ്രഖ്യാപിച്ചു കൊണ്ടുവരുന്ന കരിം പാത്രിയാർക്കീസ് ബാവ സർക്കാർ ഷെഡ്യൂൾ ചെയ്ത കാര്യമല്ലാത്ത കാത്തോലിക്ക വാഴ്ച നടത്തിയാൽ സർക്കാർ ഒത്താശയോടെ സമാന്തര ഭരണം നടത്തിയതിന് തെളിവ് ശക്തമാകും. പിന്നെ malankara കാണാൻ കരിം പാത്രിയാർക്കീസ് ബാവയ്ക്ക് ഒരുപാട് വിയർക്കേണ്ടി വരും. അത് നന്നായി അറിയാവുന്നത് ഗ്രിഗോറിയോസ് മെത്രാനച്ഛനും കരിം പാത്രിയാർക്കീസ് ബാവയ്ക്കുമാണ്. അതുകൊണ്ട് രഹസ്യമായി നടത്താൻ പദ്ധതി തയ്യാറാക്കിയത്. അറിഞ്ഞുകൊണ്ട് അസംബന്ധത്തിൽ ചെന്ന് ചാടിക്കൊടുക്കുവാൻ കരിം ബാബ തയ്യാറാകുമോ? ഇല്ലെന്നാണ് അടിമകൾ തന്നെ പറയുന്നത്.